ബിഗ് ബോസ് സീസൺ സെവനിൽ അവിടെ അനീഷിന് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അത് പ്രേക്ഷകർ വോട്ട് ചെയ്ത് അനീഷിന് വേണ്ടി സെലക്ട് ചെയ്ത ഒരു ടാസ്ക്കാണ് അത്. അനീഷ് കുട്ടിയായിട്ട് മാറണം എന്നാണ് പ്രേക്ഷകർ ഹോട്ട്സ്റ്റാറിലൂടെ വോട്ട് ചെയ്തത്. അങ്ങനെ ബിഗ് ബോസ് അനീഷിനോട് പറയുന്നു, ആ കുട്ടിയുടെ പേര് ഇക്രു എന്നാണ്. ഇക്രു എന്ന ഒരു കുട്ടിയായിട്ട് വേണം അനീഷ് അതിൽ അഭിനയിക്കാൻ. അങ്ങനെ അനീഷ് നല്ല രീതിയിൽ തന്നെ ഇക്രുവായിട്ട് ബിഗ് ബോസ് ഹൗസിനകത്ത് കളിച്ചും ചിരിച്ചും നടക്കുന്നുണ്ട്. അപ്പോൾ അക്ബറും ടീമും അനീഷിനെ ശരിക്ക് ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. കാരണം പെണ്ണായിട്ട് അവർ കുട്ടിയെ ഒരു ആൺകുട്ടി എന്നാണ് ബിഗ് ബോസ് പറഞ്ഞെങ്കിലും ഇവർ മോളെ മോളെ എന്നും പറഞ്ഞ് അതിനെ പെണ്ണാക്കി. അത് അനീഷിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പെൺകുട്ടിയാക്കിയതുകൊണ്ട് അനീഷ് ആകെ ട്രിഗറായി. ഷാനവാസിനോട് പറയുന്നുണ്ട്, ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് ബിഗ് ബോസ് തന്ന ടാസ്ക് കൊണ്ടുപോകുന്നത്, അത് നിങ്ങളായിട്ട് കൊളവാക്കല്ലേ, അക്ബർ വെറും തറയായി മാറുകയാണ്, അതുകൊണ്ട് എന്റെ ഈ കാര്യത്തിൽ ഇടപെടണ്ട എന്ന് പറഞ്ഞിട്ട് അക്ബറൊന്നും കേൾക്കുന്ന പോലുമില്ല. അക്ബർ വീണ്ടും മോളെ മോളെ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ചവിട്ടാൻ വേണ്ടി വരുന്നുണ്ട്. ഷാനവാസിന് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. പെണ്ണ് എന്റെ മോളെ മോളെ എന്നൊരു പെണ്ണാക്കിയത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അനീഷ് അതൊഴിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ആ ഒരു കുട്ടിത്തം അവിടെ അഭിനയിച്ചു. അങ്ങനെ ബിഗ് ബോസ് പറയുന്നു നല്ല രസമുണ്ടായിരുന്നെന്ന് പറയുന്നു. മതി അനീഷെ, ഇനി അനീഷായിട്ട് തന്നെ ജീവിച്ചോളാൻ പറയുന്നു. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.